ഗൈസ്, അപ്പോഴേ ഇന്ന് ഞാൻ എന്തായാലും ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് അത്യാവശ്യം ലോങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ എന്തിൻ്റെതാണെന്ന് ഇപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും, മീഡിയയിൽ നോക്കിയാലും യൂട്യൂബിൽ നോക്കിയാലും എല്ലാം നമ്മൾ കാണുന്ന ഒരേ ഒരു റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ബേസിൽ വന്നിട്ടുള്ള ആരോപണങ്ങളും മറു ആരോപണങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ സംസാരിക്കേണ്ട ആവശ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സംസാരിക്കുന്ന ആർക്കും അത് സംസാരിക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണ സ്ത്രീ, പൊതുജനങ്ങളുടെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാൻ വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ നോക്കിയാൽ ഇപ്പോൾ ആരോപണങ്ങളും പ്രതിയാരോപണങ്ങളും മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു സാധാരണ സ്ത്രീ എന്ന നിലയിൽ ഇരകളായിട്ടുള്ള ഒത്തിരി സ്ത്രീകളുണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ അവരുടെ എല്ലാം ഒരു അവർ പറയുന്നത് സത്യമാണോ കള്ളാണോ എന്നൊക്കെ ഒരു സംശയം സാധാരണക്കാരിൽ, അതായത് എന്നെപ്പോലുള്ള സാധാരണക്കാരായ ജനങ്ങളിലുണ്ടായിട്ടുണ്ട്. പലരും പല ആരോപണങ്ങളും നമ്മളിപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം, ജെന്യൂനിറ്റി ഇല്ല ഒന്നിനും. ആരാണ് സത്യം പറയുന്നത്, ആരാണ് ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഒരു ഫ്രെയിമിന് വേണ്ടിയും. പിന്നെ നമുക്ക് തോന്നുന്ന ഒരു കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു ഈ ആരോപണങ്ങൾ നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും, ന്യൂസ് എടുത്ത് നോക്കിയാലും അതുപോലെ തന്നെ യൂട്യൂബിൽ മീഡിയാസ് നോക്കിയാലും എവിടെ നോക്കിയാലും ഇപ്പോൾ അവർ ആറാടുകയാണ് ഈ ന്യൂസ് വെച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അഭിപ്രായം പറയാൻ എനിക്കൊരു മീഡിയ ഉണ്ടല്ലോ, എൻ്റെ യൂട്യൂബ് ചാനലുണ്ടല്ലോ, അപ്പോൾ അതിൽ കൂടെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ എന്താണെന്ന് തോന്നിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ മാത്രം അഭിപ്രായമാണ്. സാധാരണക്കാരൻ്റെ എല്ലാവരുടെയും ചിന്ത ഇങ്ങനെ തന്നെയായിരിക്കും. ഇതിൽ ഇപ്പോൾ ജെന്യൂനിറ്റി ഉള്ള കേസ് ഏതാണെന്ന് ചോദിച്ചാൽ മൊത്തത്തിൽ ഡൗട്ടാണ്, അറിയത്തില്ല ഏതാണെന്ന്. അപ്പോൾ ഇപ്പം ഇങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മളിപ്പോൾ ഇരകളായിട്ട് വന്നിരിക്കുന്ന പല സ്ത്രീകളുടെയും ഓരോ മീഡിയയിൽ വന്ന് അവർ സംസാരിക്കുന്ന പലത് കേൾക്കുമ്പോഴും നമുക്ക് ഡൗട്ടാണ്. ഇങ്ങനൊരു അവരുടെ ജെന്യൂനിറ്റിയിൽ അത് സത്യമാണോ കള്ളാണോ എന്നൊക്കെ വല്ലാത്ത ഡൗട്ട് അടിക്കുന്നുണ്ട് നമുക്ക്. അതുപോലെ തന്നെ പലരും ചീപ്പ് പബ്ലിസിറ്റിക്കൊക്കെ വേണ്ടി ഇങ്ങനെ ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന പോലെ, അതുപോലെ തന്നെ വൈരാഗ്യങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന പോലെയൊക്കെ തോന്നുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ സാധാരണക്കാരായ എന്നെപ്പോലുള്ള ജനങ്ങളെല്ലാം ഫുൾ കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ഉള്ള ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, കറക്റ്റായിട്ടുള്ള ഇരകൾക്ക് നീതി കിട്ടത്തില്ല. അവർക്ക് കിട്ടേണ്ട നീതി കിട്ടണം. എന്തെങ്കിലും അവർക്ക് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അവർക്ക് സഹിക്കാനാവാത്ത എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അതുപോലെ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടേണ്ടതാണ്. പക്ഷെ ഇങ്ങനെ ഈ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയും ഒരാളെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ ഓരോ കേസ് കൊടുത്തു വരുമ്പോൾ ഈ അനുഭവിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് നീതി കിട്ടത്തില്ല. അതാണ് മെയിൻ ഇഷ്യൂ. അപ്പോൾ പലരുടെയും വിശ്വാസ്യത പലയിടത്തും ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള സ്ത്രീകളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് പബ്ലിസിറ്റി നേടിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കാതിരിക്കുക. കാരണം പലർക്കും നീതി കിട്ടേണ്ടതായിട്ടുണ്ട്. സിനിമാ ഫീൽഡെന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു സിനിമാ ഫീൽഡ് ആയതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും ഇങ്ങനെ കൊമ്പത്ത് കയറി നിൽക്കുന്നത്. ഈ കേസ് പലരും എടുത്തിട്ട് കളിക്കുന്നതും പല മീഡിയാസും പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പലതിനും ജെന്യൂനിറ്റി ഇല്ലാത്ത പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഇതെൻ്റെ അഭിപ്രായമാണ്, എൻ്റെ മാത്രം അഭിപ്രായമാണ്. അപ്പോൾ ഇങ്ങനെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി വരുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, വേറെ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് പബ്ലിസിറ്റി കിട്ടും? എന്തിനാണ് ഒരു വലിയ കൂട്ടം സമൂഹം ഇരകളായിട്ടുള്ളവരുണ്ട്. പക്ഷെ അവരുടെ ജെന്യൂനിറ്റിയെ കൂടിയാണ് നിങ്ങൾ ഇതുപോലുള്ള ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയും വൈരാഗ്യങ്ങൾ തീർക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അവർക്ക് കിട്ടത്തില്ല, അവർക്ക് കിട്ടേണ്ട നീതി കിട്ടാതെ പോകും, അവരും സംശയത്തിൻ്റെ നിഴലിലാവും. പ്ലീസ്, അപ്പോൾ നിങ്ങൾക്ക് പബ്ലിസിറ്റി വേണമെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾ പബ്ലിസിറ്റി നേടിക്കോളൂ, വേറെ എന്തെങ്കിലും ചെയ്ത് നേടിക്കോളൂ. നീതി കിട്ടേണ്ട ഇരകൾക്ക് നീതി കിട്ടിക്കോട്ടെ. വെറുതെ നീതി കിട്ടേണ്ടവരെ കൂടി നിങ്ങളിങ്ങനെ ഒരു സംശയത്തെ നിഴലിലാക്കാതെ അവർക്ക് കിട്ടേണ്ട നീതി അവർക്ക് കിട്ടണം. അതവരുടെ ന്യായമായ കാര്യമാണ്. ഇരകളാക്കപ്പെട്ടവർക്ക് കിട്ടേണ്ട നീതി കിട്ടണം. കറക്റ്റായിട്ടുള്ള വേട്ടക്കാരെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അവരൊക്കെ എന്തായാലും ശിക്ഷ കിട്ടണം. പക്ഷെ അതിന് പകരം ഒരു കുറ്റവും ചെയ്യാത്ത പാവപ്പെട്ട നടന്മാരെയും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി അതിൽ പിടിച്ചിടുന്നത് വളരെ കഷ്ടമാണ്. പല കേസുകളും നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നാറുണ്ട് ഇത് കറക്റ്റല്ല, ഇത് വെറും വ്യാജമാണ്. നമുക്ക് തന്നെ സാധാരണക്കാരായ പൊതുജനങ്ങൾ ഒട്ടും കഴുതകളല്ലെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക കേട്ടോ. പൊതുജനങ്ങൾക്കും അറിയാം, പല കാര്യങ്ങളും പൊതുജനങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും വെറുതെ നിങ്ങൾ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണെന്നും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ പ്ലീസ്, ന്യായം കിട്ടേണ്ട, നീതി കിട്ടേണ്ട ഇരകൾക്ക് നീതി കിട്ടട്ടെ. വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി കേസും കൊണ്ട് വന്നിട്ട് അവർക്ക് കിട്ടേണ്ട നീതി കിട്ടാതെ പോകാതിരിക്കട്ടെ. പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു മാധ്യമമല്ല ഇപ്പോൾ ഇത്. ഇങ്ങനൊരു കേസ് കൊടുത്ത് നിങ്ങൾക്ക് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കുക. നീതി കിട്ടേണ്ടവർക്ക് നീതി കിട്ടട്ടെ. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. പലപ്പോഴും പല കേസുകളും കാണുമ്പോൾ പൊതുജനമായ ഞങ്ങൾക്കറിയാം അത് സത്യമാണോ കള്ളമാണോ എന്ന്. കാരണം വെളിപ്പെടുത്തലുകളും അതിന് അവർ നൽകുന്ന തെളിവുകളും പലതും കേൾക്കുമ്പോൾ പൊതുജനങ്ങളായ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അത് കറക്റ്റാണോ നീതിയാണോ എന്ന്. കറക്റ്റാണോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഞങ്ങൾ കഴുതകളെ അല്ല, നമുക്ക് കേൾക്കുമ്പോൾ അറിയാം. അപ്പോൾ നീതി കിട്ടേണ്ടവർക്ക് നീതി കിട്ടണം, ഉറപ്പായിട്ടും നീതി കിട്ടേണ്ടതാണ്, ഇരകൾക്ക് നീതി കിട്ടണം. പക്ഷേ വേട്ടക്കാരെന്ന് വെറുതെ ആരോപിക്കുന്നവർക്കും നീതി കിട്ടണം. നിരപരാധികൾ ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. കാരണം നിരപരാധികൾ നിരപരാധികളാണ്, അവരും കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അവർക്ക് കിട്ടേണ്ട നീതി അവർക്ക് കിട്ടട്ടെ, അത്രയേ ഉള്ളൂ.